നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് hyderabad ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള അംബേദ്കർ സ്റ്റാച്യുവിൻ്റെ ഫ്രണ്ടിലാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ് ബി ജെ പി നടത്തുന്നത് എന്ന പ്രഖ്യാപനവുമായാണ് ഇന്ത്യ മുന്നണി എല്ലായിടത്തും മത്സരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മുന്നണി എന്ന രീതിയിലേക്ക് congress വരാൻ തന്നെ കാരണം congress ദേശീയ തലത്തിൽ വലിയ ശോചനീയ അവസ്ഥയിലേക്ക് മാറുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പല ഇടത്തേക്കും പ്രാദേശിക പാർട്ടികളുമായി കക്ഷി രീതിയിലേക്ക്, സഖ്യകക്ഷി രീതിയിലേക്ക് അവർ മാറാൻ തുടങ്ങിയത്. നമുക്കറിയാം, തെലങ്കാനയിൽ revanth reddyയാണ് മുഖ്യമന്ത്രി. congress ഇന്റെ ആധിപത്യം വലിയ ശക്തമായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമാണ് തെലങ്കാന എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. തെലങ്കാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ അറുപത്തിരണ്ട് അധികം സീറ്റ് നേടിക്കൊണ്ടാണ് revanth reddy അധികാരത്തിലേക്ക് എത്തിയത്. Revanth Reddyക്ക് വലിയ രീതിയിലുള്ള ജനപിന്തുണയുണ്ട്, ഒരു ഫാൻ ബേസ് തന്നെയുണ്ട്. കർണാടകയിൽ എങ്ങനെയാണോ ഡി കെ ശിവകുമാർ, അതുപോലെ തന്നെയാണ് തെലങ്കാനയിൽ revanth reddy എന്നുള്ളതിൽ നമുക്കൊരു സംശയം വേണ്ട. Revanth Reddyയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെലങ്കാനയിൽ congress നേരിട്ടപ്പോൾ കേവലം രണ്ടേ രണ്ട് സീറ്റുകൾ മാത്രം നേടിയെടുക്കാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ ബി ജെ പി ആകട്ടെ നാല് ലോക്സഭാ സീറ്റുകളും പതിനേഴ് ശതമാനം വോട്ട് ഷെയർ നേടി. ബി ജെ പിയേക്കാൾ വോട്ട് ഷെയർ congress ഇനുണ്ടായിട്ട് പോലും congress ഇന് കാര്യമായ മെച്ചമൊന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇക്കുറി ഭരണകക്ഷിയായിരുന്ന, നേരത്തെ ഭരണകക്ഷിയായിരുന്ന തെലങ്കാനയിലെ പ്രഥമ മുഖ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖർ റാവുവിൻ്റെ പാർട്ടി ടി ആർ എസ്, അതായത് ഇപ്പോഴത്തെ ഭാരത് രാഷ്ട്ര സമിതി ഒന്നുമല്ലാതെ വളരെയധികം ദയനീയ അവസ്ഥയിലേക്ക് എട്ട് നിലയിൽ പൊട്ടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കുറി ബി ആർ എസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിയില്ല. മത്സരം ബി ജെ പിയും congress ഉം തമ്മിൽ നേർക്കുനേരെയാണ്. ആ മത്സരത്തിൽ ആര് വിജയിക്കുമെന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. hyderabad ഇൽ പക്ഷേ അങ്ങനെയല്ല സ്ഥിതി. hyderabad ഇൽ എ ഐ എം ഐ എമ്മിന് വലിയ വോട്ട് ബേസ് ഉണ്ട്. അസദുദ്ദീൻ ഒവൈസിയാണ് ഇവിടുത്തെ എം പി. എം പി എന്ന രീതിയിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരനായ Akbaruddin Owaisi M L A എന്ന രീതിയിലും വലിയ ആധിപത്യം തുടരുന്ന മണ്ഡലങ്ങളാണ് തെലങ്കാനയ്ക്കുള്ളിലെ. hyderabad ഇനകത്ത് വരുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങളിലും എ ഐ എം ഐ എമ്മിന് വലിയ രീതിയിലുള്ള വോട്ട് ഷെയർ ഉണ്ട്. ആ വോട്ട് ഷെയർ എങ്ങനെയൊക്കെ വലിയ തോതിൽ കൃത്യമായും ടി ആർ എസിൻ്റെ വോട്ടുകളായിരിക്കുമോ congress ഇൻ്റെ വോട്ടുകളായിരിക്കുമോ വിഴുങ്ങുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും congress ഇനെ സ്പോയിൽ ചെയ്യുന്ന സ്പോയിലറായാണ് കൃത്യമായി എ ഐ എമ്മിനെ ചിത്രീകരിക്കുന്നത്. A I M I M ഇത്രയും വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ എന്തുകൊണ്ടാണ് hyderabad ഇൽ കാര്യമെന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷം ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് hyderabad. നമുക്കറിയാം, hyderabad ഇലെ പോപ്പുലേഷൻ hyderabad ജില്ലയിൽ മാത്രമായി എൺപത് ലക്ഷത്തിലധികം ആളുകളുണ്ട്. സെക്കന്ദരാബാദും hyderabad ഉം ട്വിൻ സിറ്റികളാണ്. സെക്കന്ദരാബാദിലെ എം പി എന്ന് പറയുന്നത് കിഷൻ റെഡ്ഡി ആണെങ്കിൽ hyderabad ഇലെ എം പി ഇപ്പോഴും കഴിഞ്ഞ നാല് തവണയായി A I M I M നേതാവായിട്ടുള്ള അസദുദ്ദീൻ ഒവൈസി ജയിച്ചുകൊണ്ടേയിരിക്കുന്ന ലോക്സഭാ സീറ്റാണ് hyderabad എന്ന് പറയുന്നത്. അതിനെ മാറ്റിയെടുക്കാൻ ഒരിക്കലും കഴിയില്ല എന്ന് ഇവിടുത്തെ പ്രാദേശിക ദിനപത്രങ്ങളെല്ലാം തന്നെ എഴുതി പിടിപ്പിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി വലിയ രീതിയിൽ തന്നെ മുന്നേറ്റം നടത്താനുള്ള ശ്രമമാണ്. ബി ജെ പി രണ്ടാം സ്ഥാനത്താണ് കഴിഞ്ഞ രണ്ട് തവണയായി രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും എത്തിയതെന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരുപക്ഷേ ആ ഒരു മാറ്റം ഇക്കുറി അവർ വിജയിക്കാൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിൽ തന്നെയാണോ? മുന്നൂറ്റി എഴുപത് സീറ്റ് ഒറ്റയ്ക്ക് നേടിയെടുക്കും എന്ന് പറയുന്നതും കശ്മീരിലെ പ്രത്യേക പദവി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തോതിൽ ബി ജെ പി പ്രചരണായുധമാക്കുന്നതൊക്കെ എത്രത്തോളം ബി ജെ പിയെ സ്വാധീനിക്കും. പക്ഷേ എപ്പോഴും ഒരു പോരാളിയുടെ, ന്യൂനപക്ഷങ്ങളുടെ നേതാവെന്ന രീതിയിൽ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന നേതാവെന്ന രീതിയിലാണ് അസദുദ്ദീൻ ഒവൈസിയെ പൊതുവെ ഇവിടുത്തുകാർ ചിത്രീകരിക്കുന്നത്. എന്നാൽ congress പറയുന്നത് congress ഇൻ്റെ വോട്ടുകൾ വിഴുങ്ങാൻ, congress ഇനെ നശിപ്പിക്കാൻ ബി ജെ പിയുമായി ഒത്തുകളിക്കുന്ന, കരാർ ഏറ്റെടുത്തിരിക്കുന്ന, രഹസ്യമായ അജണ്ടകൾ കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് ഒവൈസി എന്നാണ്. കാത്തിരുന്ന് കാണണം ഇവിടുത്തെ വോട്ട് ഷെയർ എങ്ങനെയെന്ന്.